Hello my dears, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചാണ്. അതോടൊപ്പം അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുമൊത്തൊരു പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റാത്തൊരവസ്ഥ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ. അത് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് എന്തോ ഒരു തകർച്ച വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷമായിരിക്കും ആ വ്യക്തി ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തി പെട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിലെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളിലേക്ക് വരേണ്ട ആ ഒരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയായാലും ഈ വ്യക്തി ഇപ്പോൾ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ മാനസികമായിട്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരണം, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ വ്യക്തിയെ ഭയപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അതാണ് ആ വ്യക്തി ഇപ്പോൾ തകർച്ച നേരിടുന്നുണ്ട്. എന്തൊക്കെയോ അവരുടെ സാഹചര്യത്തിൽ തന്നെ ഈ വ്യക്തി വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ അവർ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, കാരണം തേർഡ് പേഴ്സൺ ആവാം, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ ആവാം, എന്ത് തന്നെ ആയാലും ആ വ്യക്തി വിശ്വസിച്ചിട്ടുണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് വരുമെന്ന് ആ വ്യക്തി ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിട്ടില്ല. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർ പോലും വിശ്വസിക്കാത്ത വിധത്തിലാണ് ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അവർ നേരിടുന്നത്. ആ ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അപ്പം ആ ഒരു ഭയം ഈ വ്യക്തിക്ക് വല്ലാതെ ഈ വ്യക്തിയെ മുറിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്ത് കടക്കാനായിരിക്കണം ഈ വ്യക്തി ഇപ്പോൾ മാക്സിമം നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി വീണ്ടും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. കാരണം ഒരുപാട് സ്നേഹം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരി സ്നേഹത്തോടെ ഈ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് കിട്ടാത്തത് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി തരണം, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, ആ ബന്ധം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഉള്ളത്. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് നിങ്ങൾ തന്നെയാണ് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഈ വ്യക്തി ആക്ഷൻ എടുക്കൂ എന്നുള്ള ആ ഒരു കാരണം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് പറയാം, തീർച്ചയായിട്ടും അതാണ് നമുക്ക് കാണാൻ ആദ്യം തന്നെ കിട്ടിയ കണ്ടില്ലേ, ഈ ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിൾസും പേജ് ഓഫ് വാൺസും പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കോൾ ചെയ്യണമെന്നുണ്ട്, അതായത് നിങ്ങളോട് ഒരുപാട് സംസാരിക്കണം എന്നുള്ള ആ ഒരു നീക്കത്തിലാണ് ആ വ്യക്തി ഉള്ളത്. കുറേ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയണം, ഈ വ്യക്തിക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങളടുത്ത് പറയണം, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ വ്യക്തിയിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങളടുത്ത് പറയണം എന്നുള്ള കാരണം നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഒരു ആശ്വാസമാണ്. അപ്പോൾ പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ആ വ്യക്തിക്ക്, അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന ആ ഒരു മുറിവുകൾ, എന്താണ് അവരുടെ മാനസികാവസ്ഥ, അത് നിങ്ങളടുത്ത് പറയണം എന്നുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ കുട്ടിക്കാലത്തെ അറിയുന്ന ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഈ വ്യക്തിയോ ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളെയോ ഒരുപാട് കാലങ്ങളായി അറിയാവുന്ന ഒരു ഫീല് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം, എപ്പം കണ്ട ഒരു ഫീല്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ അഗാധമായി ചിന്തിക്കുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ ഈ സമയത്ത് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ കണക്ഷനെ പറ്റി വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളോട് എന്താണോ നിങ്ങൾക്ക് ഇപ്പം നോ കോണ്ടാക്ട് സംഭവിച്ചിട്ടുള്ളത് അതിനെക്കുറിച്ചൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിക്ക് പലപ്പോഴും തെറ്റായി പോയി എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങളോട് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവോടെയാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി മുന്നോട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഈ വ്യക്തിയുടെ പലപ്പോഴും ഈ വ്യക്തിക്ക് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൊണ്ടായിരിക്കാം ഈ വ്യക്തി ഇങ്ങനെ മാറിപ്പോയത് തന്നെ, നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് വലിയൊരു ഇവിടെ ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൊണ്ടായിരിക്കാം. മൂന്നാമതൊരു വ്യക്തി നിങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എന്താ പറയുക, ശക്തമായ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ഈ വ്യക്തി മാറിപ്പോയതായിരിക്കാം, നിങ്ങളിൽ നിന്നും അകന്നു മാറിയതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സൈലൻ്റായിട്ട് അവരിലേക്ക് അവർ പറയുന്ന വാക്ക് കേട്ട് അവർക്ക് വേണ്ടി നിന്ന് കൊടുത്തിട്ടുണ്ടാവും ഈ വ്യക്തി. നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് അവരെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പോയ ഒരു വ്യക്തിയായിരിക്കാം. അവരുടെ ഭാഗം നോക്കി അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി, നിങ്ങൾ പറയുന്നതല്ല ശരി എന്നുള്ള രീതിയിലൊക്കെ ഈ വ്യക്തി പോയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിക്കിപ്പോൾ അതിൽ നിന്ന് അങ്ങനെ പറഞ്ഞിട്ട് പോയൊരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ വ്യക്തി തിരഞ്ഞെടുത്ത വഴി ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയൊരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ടവർ സിറ്റുവേഷൻ അവരെ ബാധിച്ചു. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് അങ്ങനെ നിങ്ങളിൽ നിന്ന് അകന്ന് മാറിയ ആ വ്യക്തിക്ക് പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത് വലിയൊരു തകർച്ചയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടു ഓ കപ്സിൻ്റെ എനർജിയാണ്. അവർ സത്യത്തിൽ അവർ മനസ്സിലാക്കി കഴിഞ്ഞു നിങ്ങളാണ് അവരുടെ യഥാർത്ഥ പാർട്ട്ണർ എന്ന്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വീണ്ടും ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് പോലും, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. കാരണം അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലായതുപോലെ, കാരണം എല്ലാ തെറ്റ് സംഭവിച്ചത് അവരുടെ തന്നെ കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ തെറ്റായ തീരുമാനം എടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള തിരിച്ചറിവ് അവർക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥ പാർട്ട്ണർ അത് നിങ്ങൾ തന്നെയാണ് എന്നത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഒരു കുറച്ചൊക്കെ ലോങ് ഡിസ്റ്റൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യാത്ര ചെയ്ത് വരേണ്ട ഒരു ദൂരം നിങ്ങൾ തമ്മിൽ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഇപ്പോൾ മടങ്ങി വരുന്നുണ്ട്, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള, കാരണം അവർ തീരുമാനിച്ച് ഉറപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എല്ലാം കൊണ്ടും ഈ വ്യക്തി നിങ്ങളുമൊത്ത് ഒരു ഹാപ്പി ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വിവാഹം, ഹാപ്പി ഫാമിലി, നിങ്ങളോടൊപ്പം മുന്നോട്ട് ലൈഫ് ലോങ് മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ള ഒരു ഹാപ്പിനെസ്സോടെ ഈ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ഉടനെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു എനർജിയാണ്. കൂടാതെ നിങ്ങളുമൊത്ത് നല്ലൊരു ഹാപ്പി ഫാമിലി ആണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രമേൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം, അല്ലെങ്കിൽ അത്രമേൽ നിങ്ങളെ ഒരുമിച്ച് എന്തു പറയാം, എല്ലാ തരത്തിലും ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കുട്ടികളുടെ, ചിലപ്പോൾ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അല്ലാത്തവർക്കൊക്കെ ഈ വ്യക്തി നിങ്ങളുമൊത്ത് ജീവിക്കണം എന്ന് കൊതിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും എന്നുള്ള ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനു വേണ്ടി കുറച്ച് ക്ലൂസ് ഞാൻ എടുക്കുന്നുണ്ട്. കൊല്ലം, ഉത്രാടം, പൂയം, 11 11, തിരുവാതിര, വി എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, letter P, letter V, V കേട്ടോ, V, December, letter D, D കേട്ടോ, ഡി, ഒക്ടോബർ, ലെറ്റർ എസ്, ചതയം നക്ഷത്രം, പർപ്പിൾ കളർ, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, letter J, letter X, Pururuttathi, U, letter U, green colour, Palakkad, R എന്ന് കിട്ടിയിട്ടുണ്ട്, ലെറ്റർ ആർ, ടീച്ചർ എന്ന് കിട്ടിയിട്ടുണ്ട്, വൈറ്റ് ബട്ടർഫ്ലൈസ്, ജനുവരി 45. അപ്പം ഇതൊക്കെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എല്ലാം കൊണ്ടും ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്കുടനെ തന്നെ ലഭിക്കാനുള്ള സാധ്യത നമുക്ക് ആദ്യമേ കിട്ടിയിരുന്നു. വീണ്ടും നമ്മൾക്ക് ടെൻ ഓഫ് കപ്സ് കിട്ടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും അടുത്ത് തന്നെ നിങ്ങളിൽ ഒട്ടും ഒരു 1-2 ദിവസത്തിനകം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലൊന്നുമല്ല, കാരണം നമുക്ക് കാരണം ഏസ് ഓഫ് ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, പേജ് ഓഫ് വാൺസിൻ്റെ എനർജി, അതുപോലെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്നെല്ലാം പറയുമ്പോൾ 1-2 ദിവസത്തിനകം തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവരുടെ സിറ്റുവേഷനിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിലാണ് ഉള്ളത്. നിങ്ങളില്ലാതെ പറ്റാത്തൊരു വിധത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മൊത്തം ഒരു നല്ലൊരു ഫാമിലി ലൈഫാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും. നല്ലൊരു ലൈഫാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.